വിശ്വാസത്തെ മുറുകെ പിടിച്ച് കഴിഞ്ഞ ദിവസം കൊട്ടിയൂർ പെരുമാളെ കാണാൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ എത്തി. കഴിഞ്ഞ ദിവസം അദ്ദേഹം അക്കരെ കൊട്ടിയൂർ സന്ദർശിച്ചു. തന്റെ ആ സന്ദർശനത്തിലൂടെ വിശ്വാസം അത് എത്രമാത്രം വലുതാണ് എന്ന് മനസ്സിലാക്കി തരികയാണ് സുപ്രീം കോടതി ജഡ്ജി കെ വിനോദ് ചന്ദ്രൻ. ഈ കാണുന്നത് അദ്ദേഹം അക്കരെ കൊട്ടിയൂരിൽ മഴയത്ത് അവിടുത്തെ മുഖമണ്ഡപത്തോട് ചേർന്ന തറയിൽ കാട്ടുകല്ലുകൾക്കും മൺതറയിലും മുകളിൽ കിടന്ന് സാക്ഷാൽ പെരുമാളിനെ വണങ്ങുന്നതാണ്. പെരുമാളിന് മുന്നിൽ കാട്ടുകല്ലുകൾ കെട്ടിയൊരുക്കിയ വെറുമൊരു തറയിൽ മഴയേറ്റ് ഇങ്ങനെ സ്വന്തം വിശ്വാസം മുറുകെ പിടിക്കുന്നത് ഒരു സുപ്രീം കോടതി ജസ്റ്റിസാണ്. പ്രകൃതിയിലെ കാനനക്ഷേത്രമായ അക്കരെ കൊട്ടിയൂരിൽ സുഖസൗകര്യവും വെടിപ്പായ തറകളും തിളങ്ങുന്ന വിശ്രമ കേന്ദ്രങ്ങളും ഒന്നുമില്ല. അത് എത്ര വലിയ VVIP ആയാലും കാട്ടുകല്ല് തറയിൽ ഇരിക്കണം, കിടക്കണം. ഇവിടുത്തെ പർണശാലകളിലും സുപ്രീം കോടതി ജഡ്ജി എത്തി. അതും മൺതറകൾ, സിമന്റ് തൊടാത്ത മൺതറയാണ് പർണശാലകൾക്കും. ആധുനികത എത്രയായാലും പ്രകൃതിയുടെ ഈ ക്ഷേത്രത്തിന്റെ പൗരാണികത അത് എത്ര വലിയ ആളുകൾക്കും സാധാരണ ഭക്തർക്കുമെല്ലാം ഒരുപോലെയാണ്. പെരുമാളിന് മുന്നിൽ സുപ്രീം കോടതി ജഡ്ജിയുടെ സാഷ്ടാംഗ പ്രണാമത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അത് കാട്ടുതറയാണ്, സിമന്റ് തറ എന്ന് പൂർണ്ണമായും പറയാൻ കഴിയാത്ത ഒരിടമാണ്. പെരുമാളിന് കാർമ്മികളായിട്ടുള്ളവർ നടന്നു പോകുന്ന അവരുടെ പാദസ്പർശമേൽക്കുന്ന ഇടമാണ്. അവിടെയാണ് തന്റെ പദവിയും പെരുമയും ഒന്നും നോക്കാതെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ഒരു സുപ്രീം കോടതി ജഡ്ജി സാഷ്ടാംഗ പ്രണാമം നടത്തുന്നത്. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയാണ് കെ വിനോദ് ചന്ദ്രൻ അക്കരെ സന്നിധിയിൽ എത്തിയത്. തുടർന്ന് സ്വർണ്ണക്കുടം സമർപ്പിച്ചു. ത്രിമൂർത്തികൾ കൂടിച്ചേർന്ന സ്ഥലമായതിനാൽ ലഭിച്ച കുടിയൂർ എന്ന പേരിൽ നിന്നാണ് കൊട്ടിയൂർ ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ദക്ഷിണകാശി എന്ന പേരിലും ഇവിടം പ്രശസ്തമാണ്. ദക്ഷന്റെ യാഗഭൂമിയാണ് അക്കരെ കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. അപൂർവതകളും നിഗൂഢതകളും നിറഞ്ഞതാണ് കൊട്ടിയൂരിലെ വൈശാഖമാസ പൂജകളും ആരാധനാരീതികളും. ചടങ്ങുകളിലെയും പൂജാരീതികളിലെയും വ്യത്യസ്തമാർന്ന ശൈവരീതികൾ ഇവിടേക്ക് ആളുകളെ ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഇക്കരെ കൊട്ടിയൂരെന്നും അക്കരെ കൊട്ടിയൂരെന്നും പേരുള്ള രണ്ട് ക്ഷേത്രങ്ങളാണ് വാവലിപ്പുഴയ്ക്ക് ഇരുകരകളിലും കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലായി കൊട്ടിയൂരിൽ സ്ഥിതി ചെയ്യുന്നത്. ഇക്കരെ കൊട്ടിയൂരിലേത് സ്ഥിരക്ഷേത്രമാണ്. എന്നാൽ അക്കരെ കൊട്ടിയൂരിലെ ക്ഷേത്രത്തിൽ വൈശാഖോത്സവകാലത്ത് മാത്രമാണ് ഭക്തർക്ക് പ്രവേശനം അനുവദിക്കുന്നത്. വൈശാഖോത്സവം തുടങ്ങിയാൽ പിന്നെ ഇക്കരെ കൊട്ടിയൂരിലെ സ്ഥിരക്ഷേത്രം അടയ്ക്കും. ഇവിടെ ഈ സമയത്ത് പൂജാതി കർമ്മങ്ങൾ നടത്തുന്ന പതിവില്ല. പിന്നെ ചടങ്ങുകളൊക്കെ അക്കരെ കൊട്ടിയൂരിലാണ് നടത്തുക. അത്ഭുതവും അമ്പരപ്പും ഒന്നുപോലെ ഉണർത്തുന്ന ശൈവരീതിയിലുള്ള ഗുഢഗുപ്ത പൂജകളും വൈശാഖ ഉത്സവകാലത്ത് ഇവിടെ നടത്തിവരുന്നു. ഇടവമാസത്തിലെ ചോദ്യനാളിൽ തുടങ്ങുന്ന ചടങ്ങുകൾ തൃക്കലശാട്ടം ചടങ്ങോടെ സമാപിക്കും. വിഗ്രഹമോ സ്ഥിരമായ അമ്പലമോ ഒന്നും അക്കരെ കൊട്ടിയൂരിലില്ല. ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന മണിത്തറയും സതീദേവി യാഗാഗ്നിയിൽ ദേഹത്യാഗം ചെയ്ത ഇടമായി കരുതുന്ന അമ്മാരക്കല്ലുമാണ് ഇവിടത്തെ ദേവസങ്കല്പം. തിരുവഞ്ചിറ ജലാശയത്തിന് മധ്യത്തിലായി പുഴയിലെ കല്ലുകൾ ഉപയോഗിച്ച് കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ഇടമാണ് മണിത്തറ എന്നറിയപ്പെടുന്നത്. ഈ ദേവസ്ഥാനങ്ങളെ മറച്ചുകൊണ്ട് തിരുവഞ്ചിറയിൽ താൽക്കാലികമായി നിർമ്മിക്കുന്ന ക്ഷേത്രത്തിലാണ് വൈശാഖോത്സവം നടത്തുന്നത്. ജലാശയത്തിലൂടെ നടന്നാണ് ക്ഷേത്ര പ്രദക്ഷിണവും ശീവേലിയും നടക്കുക. ദക്ഷയാഗ സമയത്ത് വീരഭദ്രൻ വീഴ്ത്തിയ രുധിരം അഥവാ രക്തമൊഴുകിയുണ്ടായ പുഴ രുദ്രംചിറ പിന്നീട് തിരുവഞ്ചിറയായി എന്നാണ് ഐതിഹ്യം. എന്തായാലും കണ്ണൂരിൽ കൊട്ടിയൂരിൽ ഇപ്പോൾ ഉത്സവകാലമാണ്. കൊട്ടിയൂരിലേക്ക് എത്താൻ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഭക്തർ തിരക്ക് കൂട്ടി എത്തുന്ന അവസരം കൂടിയാണ് ഈ വൈശാഖോത്സവം. ന്യൂസ് ഡെസ്ക് Karma News.